നമസ്കാരം. ചീരത്തൈ നടാൻ പോവുകയാണ്. ഇതിപ്പം 98 തൈകളുണ്ട് ഈ ട്രേയിൽ. ഇത് കണ്ടില്ലേ, വളരെ കുറച്ച് വിത്ത് മതി. കുറച്ച് ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും ഉണ്ടെങ്കിൽ വളർത്തിയെടുക്കാൻ പറ്റും. 10-12 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് പറിച്ച് മണ്ണിലേക്ക് നടാൻ പറ്റും. ഈ 98 തൈകൾ നമ്മൾ മണ്ണിലേക്ക് നടുമ്പോഴത്തേക്ക് ഇത് ഒരു തൈയിൽ 10ഉം 12ഉം 13ഉം 14ഉം തൈകളുണ്ടാവും. കണ്ടില്ലേ? അപ്പോൾ 30 ദിവസം കൊണ്ട് വിളവെടുക്കാം. 30 ദിവസത്തിൽ ആദ്യത്തെ വിളവെടുപ്പ് എടുത്താൽ ഒരു 5-6 ദിവസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത വിളവെടുപ്പ് എടുത്താൽ ഇങ്ങനെ ഒരു 3-4 തവണ നടത്താം. അപ്പോൾ ഓരോ ഈ സുഷത്തിലുള്ള തൈകൾ നമ്മൾ ഓരോ ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മൾ ചെയ്യുന്നത്. 40 സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ നടുന്നത്. അങ്ങനെ നടുമ്പോഴേക്ക് ഏകദേശം 2 കിലോയ്ക്ക് മുകളിൽ 4 കിലോ വരെ ചീര നമുക്ക് ഒരു ചോട്ടിൽ നിന്ന് കിട്ടും. നമുക്ക് 2 കിലോ ആയിട്ട് കണക്ക് കൂട്ടിയാൽ തന്നെ ഇപ്പോൾ 60 രൂപയാണ് വില. നമ്മൾ 50 രൂപ കൂട്ടാം. അപ്പം ഒരു ചോട്ടിൽ നിന്ന് 2 കിലോ വെച്ച് നോക്കുമ്പോഴത്തേക്ക് 100 രൂപ ഒരു ചോട്ടിൽ നിന്ന് കിട്ടും. ഒരു ചോട്ടിൽ നിന്ന് 100 രൂപ നമുക്ക് കിട്ടും. ഈ ഒരു ട്രേയിൽ 98 ആണ്. നമ്മളൊരു 90 തൈ കൂട്ടിയാൽ മതി. 90 തൈ വെച്ച് കൂട്ടിയാൽ തന്നെ നമുക്ക് ഏകദേശം 9,000 രൂപ അതിൽ നിന്ന് മാത്രം വരുമാനമായി 45 ദിവസം കൊണ്ട്. 30-ാമത്തെ ദിവസം തൊട്ട് വെട്ടി 45-50 ദിവസം വരെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇതിപ്പോൾ അരുണാണ്. മഴക്കാലത്ത് അരുണ് പ്രശ്നമെന്ന് വെച്ചാൽ അരുണിന് ഇലപ്പുള്ളി രോഗം ഉണ്ടാകും. പ്ലാത്തങ്കാര ചീര ഇലപ്പുള്ളി രോഗത്തിനെതിരെ കുറച്ച് പ്രതിരോധശേഷി ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഇനങ്ങൾ ചെയ്യുക. ഇപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് ഞാൻ അരുൺ ചെയ്യുന്നത്. പിന്നെ ഈ ചീര ഇലപ്പുള്ളി രോഗം പകരുന്ന അതൊരു ഫംഗൽ ഡിസീസാണ്, കുമിൾ രോഗമാണ്. ഈ കുമിൾ രോഗം പകരുന്നത് വെള്ളത്തുള്ളി രോഗമുള്ള ചെടിയുടെ ഇലയിൽ വീഴുകയും അതിൽ നിന്ന് ആ തുള്ളി തെറിച്ചിട്ട് രോഗമില്ലാത്ത ചെടിയുടെ ഇലകളിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പതിക്കുമ്പോഴത്തേക്ക് രോഗമില്ലാത്ത ചെടിയിലേക്ക് രോഗം പകരും. അതുകൊണ്ടാണ് മഴക്കാലത്ത് ഇലപ്പുള്ളി രോഗം കൂടുന്നത്. ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് കുറച്ച് അധ്വാനിക്കാനും ലേശം വെയിൽ കൊള്ളാനും ഒക്കെ കഴിയുമെങ്കിൽ നല്ല പണം ഉണ്ടാക്കാം കൃഷിയിൽ നിന്ന്. കൃഷി നിങ്ങൾ പലരും കരുതുന്ന പോലെ നിസ്സാരമൊന്നുമല്ല. ലക്ഷങ്ങളും പതുക്കെ പതുക്കെ കോടികളും ഉണ്ടാക്കാം. എല്ലാവരും കാർഷിക മേഖലയിലേക്ക് വരിക. ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളാണ്. ഈ 98 തൈ ഉണ്ടാക്കാൻ നമുക്കിപ്പോൾ ഒരു ട്രേക്ക് ഒരു 10 രൂപയേ വിലയുള്ളൂ. ചീര വിത്ത് ഒരു 4 5 4 രൂപ വരെ വിത്ത് മതി. പിന്നെ ചകിരിച്ചോറ് മണ്ണിൻ്റെ കമ്പോസ്റ്റും ഒരു 20 രൂപ കൂട്ടിക്കോ. എന്നാലും മൊത്തം ഒരു 50 രൂപയ്ക്ക് താഴെ 40 രൂപയ്ക്ക് താഴെ നിൽക്കുന്നുള്ളൂ. ഈ 40 രൂപയിൽ നിന്നാണ് നമ്മൾ ഈ 9,000 രൂപ ഉണ്ടാക്കുന്നത്. അത് ഈ ഒരു ട്രേ 98 അല്ലെങ്കിൽ 90 തൈ നടാൻ വളരെ കുറച്ച് സ്ഥലം മതി. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി.